Hello guys, നമ്മ സ്വിമ്മിംഗ് പൂളിൽ ഇപ്പൊ നമ്മ Hello guys, welcome back my YouTube channel Mizna Vlogs. അപ്പൊ ഗൈസ്, ഞാനിപ്പോ എന്റെ സ്വിമ്മിംഗ് പൂളിലാണ്. അപ്പൊ ഞാൻ സ്വിമ്മിംഗ് പൂളിന്റെ പേര് ZIRWA AQUATIC CENTRE ആണ് പേര്. അപ്പൊ ഇത് മൗവലാണ് സ്ഥലം. നമുക്ക് പോവാം. ബില്ലെല്ലാം അടിച്ച്. അപ്പൊ ഗൈസ്, എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ഗൈസ്, ഇവിടെ നമുക്ക് 1 hour time ഉണ്ട്. അത്ര സമയം വരെ നമുക്ക് കളിക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് പോവാം. ബാ.
ആ പേപ്പർ എടുത്തു. ആരില്ലേ? എന്ത്?
അപ്പൊ ഗൈസ്, ഞാൻ ക്യാപ്പെല്ലാം ഇട്ട് ഇനി ഞാൻ ഷവറിൽ കുളിക്കാൻ പോകാണ്.
നല്ല എടുത്ത്.
മതി അല്ലേ?
പോ, നീ വിളി, പോ പോ. നല്ല കുളിക്കുന്നില്ല, മൂന്നാൾ
ചൂടുവെള്ളം.
നീരുന്നോ?
മിന്നു.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അച്ഛൻ അപ്പുറം പോണ്ട. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
നല്ല സ്പീഡിന് കേട്ടാ. ആർക്കും പറയില്ല.
പിന്നെ ഗൈസ്, ഇവിടെ bride to be, birthday, groom to be അതിൻ്റെ എല്ലാം സെറ്റപ്പ് എല്ലാം ഉണ്ട്. അതെല്ലാം ഓറ് ആക്കിയിട്ട് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഗൈസ്, അതിൻ്റെ ടൈം കഴിയാനായി. ഇപ്പോൾ ഇവിടെ സ്റ്റേജിലാണ് ഫോട്ടോ വീഡിയോസ് എല്ലാം അവിടുന്ന് എടുക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, ഞാൻ പുറത്തിറങ്ങി വാഷെല്ലാക്കിയിട്ട് പിന്നെ നമുക്ക് പുറത്തുനിന്നൊന്നും കഴിക്കാം. അപ്പം ഗൈസ്, ഞാൻ ഇപ്പം അവിൽ മിൽക്ക് തിന്നാണ്ടിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഐസ്ക്രീമും പിന്നെ പൊരിയും പിന്നെ അവിൽ മിൽക്കും.
അതന്നെ സെയിം സാധനം, ഒരു മാറ്റമില്ല. നമ്മൾ മറക്കൂല ഇപ്പൊ.
Hello guys, hello guys.
കുറച്ച്.